ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ എടുത്തു വെച്ച വീഡിയോ ആണ് ഇത്. appom ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. appom മാവ് കലക്കി അപ്പക്കടായിലോട്ട് ഒഴിച്ചു. എന്നിട്ട് വട്ടം ചുറ്റിച്ച് appom ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. നല്ല സോഫ്റ്റായ അപ്പമാണ്. ഞാൻ എന്നും ഉണ്ടാക്കുന്നതിനേക്കാൾ ഇന്ന് എനിക്ക് ഈ appom ഒത്തിരി ഇഷ്ടപ്പെട്ടു. അതായത് മുരുമുരായിരിക്കുകയും ചെയ്തു, നല്ല സോഫ്റ്റായിട്ടിരിക്കുകയും ചെയ്തു. ചുമ്മാ കറിയില്ലെങ്കിൽ നമുക്ക് ചുമ്മാതെയും തിന്നാൻ പറ്റുമായിരുന്നു. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് അച്ചാനായിട്ടുണ്ടാക്കി. appom റെഡിയായി വരുന്നുണ്ട്. ഇനി നമുക്ക് കോരി ഒഴിച്ച് ഒന്നും കൂടെ ഉണ്ടാക്കാം. അപ്പം പുള്ളിക്കാരനുള്ള appom റെഡിയായിട്ടുണ്ട്. ഓക്കെ, നിങ്ങളും ഇങ്ങനെയൊക്കെയാണോ ഉണ്ടാക്കുന്നത്? ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കിക്കോ, നല്ല ടേസ്റ്റാട്ടോ. നന്നായിട്ടുണ്ടായിരുന്നു. രാവിലത്തെ മുട്ടക്കറിയുടെ റെസിപ്പി ഇട്ടില്ലേ? നമ്മുടെ പൂച്ചക്കള്ളി വന്ന കണ്ടോ? കെസിയുടെ പൂച്ചയെ അവൾ കളിപ്പിക്കുകയായിരുന്നു. പൂച്ചക്കള്ളി. കുറച്ച് കപ്പ കിട്ടി. ഞങ്ങളുടെ ചർച്ചിൽ നിന്ന് കുറച്ച് കപ്പ കൊണ്ടുവന്നേ. അപ്പം വൈകിട്ട് രാത്രി കഴിക്കാനായിട്ട് കപ്പ പുഴുങ്ങാം എന്ന് വിചാരിച്ചു. അതിനായിട്ടിങ്ങനെ വെട്ടി പീസാക്കി വെച്ചിരിക്കുക. അതിനെ തൊലി കളഞ്ഞെടുക്കണം. വെച്ച് വെച്ചു. നന്നായിട്ടിനി വാഷ് ചെയ്ത് വെള്ളത്തിലിട്ട് വെക്കണം. എട്ട് മണിയാകുമ്പോഴത്തേന് വേവിച്ചാൽ മതി, പുഴുങ്ങിയെടുത്താൽ മതി ഞങ്ങൾക്ക്. അപ്പോഴത്തേന് മതി രാത്രിയിലെ ആഹാരം. കപ്പ നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. നല്ല വൃത്തിയായി. എന്തോരം മണ്ണായിരുന്നെന്നറിയോ? ഇനി കപ്പ പുഴുങ്ങണം. കുറച്ച് നേരം ഇങ്ങനെ വെള്ളത്തിൽ കിടന്നാൽ അതിൻ്റെ കട്ട ഇറങ്ങി ആ പാല് അങ്ങ് പോവും. അപ്പം ഷുഗറുകാർക്കൊക്കെ കഴിക്കാം. ഇപ്പം ഞാനൊരു രണ്ട്, ഇപ്പം എത്ര മണിയായോ എന്തോ, ഒരു എട്ട് മണി വരെ ഇങ്ങനെ തന്നെ കിടക്കും. എന്നിട്ട് ആ വെള്ളം ഊറ്റിക്കളഞ്ഞിട്ട് വേറെ വെള്ളം വെച്ചിട്ട് പുഴുങ്ങും. ചുമ്മാ ഒരു കൊതിക്ക് വൈകിട്ട് എൻ്റെ കുറച്ച് ജോലി ഒഴിഞ്ഞു. അതാണ്.